ഹായ് ഫ്രണ്ട്സ്, കടലുണ്ടിയിലാണ് ഇപ്പോൾ ഉള്ളത്. കടലുണ്ടിയിലെ ട്രെയിൻ മറിഞ്ഞ അതേ ലൊക്കേഷനിലാണ് ഇവിടെ. 25 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഒരു ട്രെയിൻ മറിഞ്ഞു. ഏകദേശം 50-ലധികം ആളുകൾ മരണപ്പെട്ടു. ഇന്ന് ഈ വരുന്ന ഈ ജൂണായി കഴിഞ്ഞാൽ ഏകദേശം 25ഓളം വർഷം ആയി. അതിൻ്റെ ഒരു വിവരണങ്ങളിലേക്ക് നമുക്കൊന്ന് കടക്കാം.
തയ്യൽ കുട്ടിമോൻ.
ആ, ഇവിടെ തന്നെ വീട്?
ആ, ഇവിടെ അടുത്ത് തന്നെയാണ് വീട്.
ഇവിടെ ഇത് സംഭവിച്ചപ്പോൾ നിങ്ങൾ വീട്ടിലായിരുന്നു?
അല്ലല്ല, ഞാനിവിടെ സ്പോട്ടിലുണ്ട്. ഇവിടെ അന്നൊരു ചായക്കട ഉണ്ടായിരുന്നു.
ആ
ചായക്കടയിൽ ഞാൻ, എൻ്റെ സുഹൃത്ത് മുനീർ, അവരൊക്കെ ചായക്കടയിലിരുന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണിത് ഇങ്ങനെ സംഭവം നടന്നത്.
ആ സംഭവിക്കുന്നത്. ഈ ട്രെയിൻ മറിഞ്ഞിട്ട് എത്ര കൊല്ലായി?
ട്രെയിൻ മറിഞ്ഞിട്ട് എന്ന് പറയുന്നത് 25 കൊല്ലത്തിൻ്റെ അടുത്തായിട്ടുണ്ടാവും. വൈകുന്നേരം 5 മണിക്ക് 5:15 കൂടിയിട്ടാണ് അപകടം സംഭവിക്കുന്നത്. ഇത്തരത്തിലുള്ള എല്ലാവരും ആ സ്പോട്ടിലുണ്ടായിരുന്ന ആൾക്കാരാണ്.
അപ്പോൾ ഈ ഫസ്റ്റിലൊക്കെ എങ്ങനെയാണ് അതിൻ്റെ ആ ഒരു നിങ്ങൾ ചെയ്ത ഒന്നും ഇവിടെ ആളുകളും
ഞങ്ങൾ ചെയ്തതെന്ന് പറഞ്ഞാൽ, സാധാരണ ട്രെയിൻ പോകുമ്പോൾ നമ്മളിതങ്ങനെ ശ്രദ്ധിക്കാറില്ല. അന്ന് സൗണ്ട് വ്യത്യാസം, കുറേ പുക വരുന്നത്, അത് ട്രാക്കിൽ നിന്ന് വീല് ട്രാക്കിൽ വീണിട്ട് ഉണ്ടായിരുന്ന പുകയാണ്.
ആ ആ
അങ്ങനെ നോക്കിയപ്പോഴാണ് പിന്നെ അറിയുന്നത് വണ്ടി ഇവിടെ മറിഞ്ഞ് കിടക്കുന്നതൊക്കെ കാണുന്നത്. അങ്ങനെ അന്നിവിടെ ചെറിയ തോണി ഉണ്ടായിരുന്നു. ചെറിയ തോണിയിട്ടാണ് ഫസ്റ്റിൽ ഇറങ്ങുന്നത്. പിന്നെ ഇവിടെയുള്ള മണി, ഹാസിം ഇവരൊക്കെ വലിയ തോണിയിട്ട് വന്ന് അങ്ങനെയാണ് രക്ഷാപ്രവർത്തനം ഫസ്റ്റ് തുടങ്ങുന്നത്.
ഈ കമ്പാർട്ട്മെൻറ്റിൻ്റെ ഉള്ളിൽ ആളുകളിങ്ങനെ കുടുങ്ങി നിൽക്കുക, കുട്ടികൾ.
കുടുങ്ങി നിൽക്കുകയാണ്.
ഓ
കുടുങ്ങി നിൽക്കുകയെന്ന് പറഞ്ഞാൽ ഞങ്ങൾ തോണിയിട്ട് ചെന്നപ്പോൾ തന്നെ അതിൽ നിന്ന് ആളുകൾ ഇങ്ങനെ ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെപ്രാളപ്പെടുകയാണ്.
ആ
അങ്ങനെ എല്ലാവരും തോണിയിൽ നിന്ന് ഇങ്ങോട്ട് കുറച്ച് കുറച്ച് ഇറക്കി കരയിലെത്തിച്ച് കൊടുക്കുന്നു. അപ്പോൾ പിന്നെ ആളുകളൊക്കെ കൂടി, നമ്മളെ നാട്ടുകാർ തന്നെ ഒരുപാട് ആളുകൾ കൂടി.
ആ അപ്പോൾ ഈ ഇതിൻ്റെ കുറേ അടിക്ക് താന്നീനെ ഇത് ഈ ബോഗി കമ്പാർട്ട്മെൻറ്റിൻ്റെ ഓരോ ബോഗി ചളി ആ
ഇല്ല ഇല്ല ഇല്ല, നമ്മൾ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അന്നേരത്തെ നമ്മളെ പള്ളക്കേറ്റ വെള്ളമുള്ള ഒരു സമയമാണ്.
ആ ആ അപ്പോൾ ഇന്ന് ഇപ്പം ഇത്രയും തോന ആ ജനലുള്ളിൽ കൂടി അങ്ങനെ ആ ഡോറ് തുറന്നു അതിലെ കൂടെ, അതുകൊണ്ട് സൗകര്യമായിട്ട് എടുക്കാൻ പറ്റിയല്ലേ?
അല്ല, ഡോറ് തുറന്ന്, ഇപ്പുറത്തെ ഡോറ് തുറന്നിട്ട് തന്നെ എടുത്ത് കുറേ ആളുകളെ പുറത്തൂടി നീന്തി കടന്നതും നടന്നു കയറിയതും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
ആ അന്ന് ഏകദേശം എത്ര ആളും മരിച്ചിട്ടുണ്ട്?
അന്ന് റെയിൽവേൻ്റെ കണക്ക് വരുന്നത് പറഞ്ഞാൽ 52 പേരാണ്.
ഇത്രയും വലിയ രക്ഷാപ്രവർത്തനങ്ങളെ ഭാഗത്തുനിന്നുണ്ടായിട്ട് റെയിൽവേൻ്റെ ഭാഗത്തുനിന്നോ അതല്ലെങ്കിൽ പൗരസമിതി ഇങ്ങനെയുള്ള ഇവരെ എത്തുന്ന എന്തെങ്കിലും ആദരവ് കിട്ടിയിട്ടുണ്ടോ?
ആ, കിട്ടിയിട്ടുണ്ട്. അത് കോഴിക്കോട് പോലീസ് കമ്മീഷണർ രക്ഷാപ്രവർത്തനം നടത്തിയ എല്ലാ ആളുകൾക്കും സർട്ടിഫിക്കറ്റ് തന്നിട്ടുണ്ട്.
ആ ആ തന്നിട്ടുണ്ട്. അന്നത്തെ ഈ ഒരു സംഭവം നടക്കുമ്പോൾ അന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റാണ് ഇവര്. നമുക്ക് അവരോടൊന്ന് സംസാരിക്കാം. പേരെന്തായിരുന്നു?
പ്രീതാറാണിയാണ് പേര്.
ആ
ഞാനന്ന് പഞ്ചായത്തിൽ പ്രസിഡൻ്റാണ് സമയത്തൊരു 5:30 മണി സമയത്താണ് ഓഫീസിലാണ് ഇരുന്നിരുന്നത്.
ആ
ആ സമയത്ത് ഇങ്ങനെ ട്രെയിന് മദ്രാസ് മെയിൽ കടലുണ്ടി പാലത്തിൽ മറിഞ്ഞെന്ന് കേട്ടപ്പോൾ എങ്ങനെയെങ്കിലും ഇവിടെ എത്താനുള്ളൊരു ശ്രമം നടത്തി നോക്കി. അപ്പോൾ ഇവിടെ എത്താൻ കഴിയണില്ല. കാരണം റോഡ് നിറയെ ആളുകളും എല്ലാം കൂടി ബ്ലോക്കായിട്ട് ഇവിടുന്ന് വണ്ടി മറിഞ്ഞെന്നുള്ള ആളുകളെ കൊണ്ടുപോകണതൊക്കെ കൂടി ആയപ്പോൾ അവിടെ എത്തിപ്പെടാൻ പറ്റിയില്ല. പിന്നെ മകൻ ബൈക്കായിട്ട് വന്ന് വേറെ റോട്ടിൽ കൂടിയൊക്കെ എങ്ങനെയെങ്കിലും ഇവിടെ എത്തി. അങ്ങനെ ഇവിടെ എത്തിയ സമയത്ത് എൻ്റെ ഹസ്ബൻഡ് ടയോട്ട വണ്ടി ഓടിക്കണ ആളായിരുന്നു. അപ്പോൾ കുറേ ആളുകളെ വണ്ടിയിൽ നിന്ന് അല്ല പുഴയിൽ നിന്ന് എടുത്തിട്ട് ആ വണ്ടിയിലിട്ടുങ്ങാണ്ട് ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടുത്തെ പ്രദേശത്തെ ജനങ്ങൾ നല്ല സഹകരണത്തിൽ കൈ കോർത്ത് പിടിച്ചുകൊണ്ടാണ് നിന്നിരുന്നത്. അങ്ങനെ അവർ ആ ആളുകളെയൊക്കെ ഹോസ്പിറ്റലിൽ എത്തിച്ച് അങ്ങനെ ഒരാളായിരുന്നു മരണപ്പെട്ട്, നമ്മളെ അരിയല്ലൂർ സ്വദേശി തന്നെയാണ് മരണപ്പെട്ട ആൾ. അപ്പോൾ പിന്നെ ഇവിടെ ലൈറ്റിൻ്റെയും എല്ലാത്തിനും പ്രശ്നം വന്ന് അങ്ങനെ വെളിച്ചത്തിനൊക്കെ വേണ്ടിയിട്ട് ഇവിടെ ഒരു ഇതുണ്ടായിരുന്നു, അത് കൊടുത്തയച്ച്. പിന്നെ ഞങ്ങൾ വെള്ളമൊക്കെ തിളപ്പിച്ച് ആളുകൾ ഇങ്ങനെ വിറച്ച് വെള്ളത്തിൽ നിന്ന്, മഴയുണ്ടല്ലോ, ചെറിയ മഴയുണ്ട് ആ സമയത്ത്. അപ്പോൾ ഞങ്ങളിങ്ങനെ വെള്ളമൊക്കെ തിളപ്പിച്ച് കൊടുത്ത് പിന്നെ ഡ്രസ്സൊക്കെ മാറാനുള്ളതൊക്കെ കൊടുത്ത് അന്നൊരു വല്ലാത്തൊരു അവസ്ഥയായിരുന്നു. നമുക്ക് ഒരിക്കലും ഇങ്ങനെ ഇത് പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണല്ലോ. അപ്പം ഞാൻ വയസ്സായവരും കുട്ടികളൊക്കെ ഇങ്ങനെ വിറങ്ങലിച്ച് വന്നിട്ട് ഇങ്ങനെ നമ്മളെന്താ ചെയ്യേണ്ടത് എന്നുള്ളൊരു ഇതായിപ്പോയി. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റി. ഇവിടെയുള്ള ആയുധങ്ങളൊക്കെ കൊണ്ടുപോയി വെട്ടിപ്പൊളിക്കാനുള്ള വണ്ടീൻ്റെ ബോഗിയൊക്കെ വെട്ടിപ്പൊളിച്ചും കൊണ്ടും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റി. അങ്ങനെ ജീവൻ 52 ജീവനോളം പൊലിഞ്ഞു പോയി. അതാണ്. പിന്നെ ഇപ്പം 2021-ന് ശേഷം ഒരു 10 വർഷക്കാലം പൗരസമിതീൻ്റെ ആഭിമുഖ്യത്തിൽ അതിൻ്റെ വാർഷികം എന്നുള്ള രീതിയിൽ ഞങ്ങൾ നടത്തിയിരുന്നു. പിന്നെ പാലത്തിൽ കൂടി പോണ ഒരാൾക്ക് അപകടം പറ്റിയിരുന്നു. അത് പൊന്നാനിയുള്ള ഒരാൾ ഇവിടെ വീട്ടിലൊരു ജോലിക്കാരനായി നിന്നതാണ്. അയാൾ മരിച്ചു. അപ്പോൾ അവരെ അമ്മ എല്ലാ വർഷവും വരലുണ്ടായിരുന്നു. അവർ പിന്നെ മരിച്ചു പോയി. ഇപ്പോൾ കഴിഞ്ഞ വർഷമൊന്നും അവർ എത്തിപ്പെട്ടിട്ടില്ല. ഇവിടുത്തെ പ്രദേശത്ത് നല്ല കൂലിത്തൊഴിലാളികളും അതേപോലെ മത്സ്യത്തൊഴിലാളികളൊക്കെ നല്ലൊരു സഹകരണം ഉണ്ട്. അതുകൊണ്ടാണ് നമ്മളെ മരണസംഖ്യ കുറയാൻ തന്നെ കാരണം. അങ്ങനെയാണ് പറയാനുള്ളത്. പിന്നെ ഇപ്പോൾ അതൊരു വല്ലാത്തൊരു അനുഭവമായിപ്പോയി അത് ജീവിതത്തിൽ. പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റി. ഒരുപാട് ലോകം തന്നെ എന്ന് പറഞ്ഞാൽ അറിയണ രീതിയിൽ ഇവിടെ ഒരുപാട് ആളുകൾ അന്വേഷണ വിധേയമായിട്ട് കുറേ ആളുകൾ വന്ന് ഞങ്ങളോട് സംസാരിക്കുകയും അങ്ങനെ എന്തൊക്കെയാണ് ഉണ്ടായത് എന്നുള്ളൊരു കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കിയതിൽ ഞങ്ങൾ കാര്യങ്ങളൊക്കെ നീക്കിയെന്ന്. റെയിൽവേൻ്റെ ഒരു സ്തൂപം ഇവിടെ വേണമെന്നുള്ളൊരു ഇതിന് വേണ്ടിയിട്ട് കുറേ ശ്രമിച്ചിട്ടുണ്ട്. അത് ഇതുവരെ ആയിട്ടുമില്ല. അത്രയൊക്കെ അങ്ങനെ.
അത് കടലുണ്ടി റെയിൽവേ പാലത്തിൻ്റെ താഴെയാണ്. ഇവിടെ ഏകദേശം 25 വർഷങ്ങൾക്ക് മുമ്പേ ട്രെയിൻ മറിഞ്ഞു. ആ ട്രെയിൻ മറിഞ്ഞതിന് ആ ലൊക്കേഷനിലാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഏകദേശം 52-ലധികം ആളുകൾ മരണപ്പെട്ടു.
അവിടെ റിങ് കാണുന്ന അതിൻ്റെ അവിടുത്തെ പില്ലർ പൊട്ടിയിട്ടാണ് വീണത്.
ഓ,
ഇവിടെ കരയിൽ, ഇവിടെ കരയിൽ കമ്പാർട്ട്മെൻ്റ് ആയിരുന്നു.
ഇവിടൊക്കെ ഇപ്പോൾ ഇതിൻ്റെ ബോഗി കിടക്കില്ലേ?
ഇവിടെയൊക്കെയാണ് കൂടുതൽ മരണം. ഇവിടെ വെള്ളത്തിലുണ്ടായിരുന്ന കമ്പാർട്ട്മെൻറ്റ്, അതിലൊക്കെയാണ് കൂടുതൽ മരണം സംഭവിച്ചത്.
ആ
പിന്നെ ഈ വാർത്ത അറിഞ്ഞ് ഇവിടുത്തെ നമ്മളെ ഫൈനാട്ട് വീരാങ്കോജി, ഫൈനാട്ട് ടെക്സ്റ്റൈൽസിൻ്റെ വീരാങ്കോജി ഒക്കെ പെട്ടെന്ന് എത്തി അപകടത്തിൽപ്പെട്ടവർക്ക് വേണ്ടി എല്ലാ സംരക്ഷണവും അവർ കൊടുത്തിട്ടുണ്ട്.
ആ
ഭക്ഷണത്തിൻ്റെ കാര്യമൊക്കെ അവരുടെ വീട്ടിൽ എല്ലാ സൗകര്യങ്ങളും ചെയ്തിരുന്നു. അതുമാതിരി നമ്മളെ അന്നത്തെ പഞ്ചായത്ത് പ്രസിഡൻറ്റ് പീതാറായൺ ടീച്ചർ, അവർ എല്ലാവരും നല്ല ഹെൽപ്പായിരുന്നു.
ഓ.
എല്ലാവരും ചില ഒരാളൊരാളെ നമ്മളങ്ങനെ പേരെടുത്ത് പറയുന്നില്ല. ഇവിടെ ഒരു ശാരദ അടുത്തുണ്ടായിരുന്നു. അവരായിരുന്നു ഈ ചളിയിൽ നിന്നൊക്കെ എടുത്ത ആൾക്കാരെ കഴുകി ആസ്പത്രിയിൽ എത്തിച്ചത്. മറ്റുള്ള എല്ലാ കാര്യങ്ങളും.